വീരാരാധനയിൽ അധിഷ്ഠിതമാണ് കതിവനൂർ വീരൻ എന്ന തെയ്യക്കോലം. കതിവനൂർ വീരന്റെയും ഭാര്യ ചെമ്മരത്തിയുടെയും കരളലിയിക്കുന്ന കഥ നമുക്കൊന്ന് കേട്ടാലോ? മാങ്ങാട്ടുള്ള കുമരപ്പനും ചക്കിയമ്മയ്ക്കും ഏറെ നാളത്തെ പ്രാർത്ഥനയുടെ ഫലമായി ഒരു ആൺകുഞ്ഞ് പിറന്നു. അവന് അവർ മന്ദപ്പൻ എന്ന് പേരിട്ടു. ഏറെ ലാളനയോടെ വളർന്ന മന്ദപ്പൻ കൂട്ടുകാരോടൊപ്പം നായാടിയും മറ്റും കാലം കഴിച്ചുകൂട്ടി. വലുതായിട്ടും ജോലിയൊന്നും ചെയ്യാതെ ഇങ്ങനെ നായാടി നടക്കുന്നതിനാൽ മന്ദപ്പനെ അച്ഛൻ ശാസിച്ചു. എന്നിട്ടും മന്ദപ്പൻ തന്റെ ജീവിതശൈലിയിൽ ഒരു മാറ്റവും വരുത്തിയില്ല. ഒരു പണിയും എടുക്കാത്ത ഇവന് ഇനി ഭക്ഷണം കൊടുത്തു പോകരുതെന്ന് കുമരപ്പൻ ചക്കിയമ്മയോട് പറഞ്ഞു. എന്നാൽ അച്ഛനറിയാതെ അമ്മ മന്ദപ്പന് ചോറ് കൊടുത്തു. ഇത് കണ്ടുവന്ന കുമരപ്പൻ മന്ദപ്പനെ അടിക്കുവാൻ തുടങ്ങി. കോപം പൂണ്ട മന്ദപ്പൻ തന്റെ ആയുധങ്ങളുമായി വീട് വിട്ടിറങ്ങി. വഴിയിൽ കാളകളെയും തെളിച്ചു വരുന്ന കൂട്ടുകാരെ കണ്ട മന്ദപ്പൻ കുടകിലേക്കുള്ള യാത്രയിൽ താനും വരുന്നെന്ന് പറഞ്ഞു. മടിയനായ ഇവനെ കൂടെ കൂട്ടിയാൽ ഒരു പണിയും എടുക്കില്ലെന്നും തങ്ങളുടെ ഭക്ഷണം കൂടി തിന്നു തീർക്കുമെന്നും മനസ്സിൽ തോന്നിയ കൂട്ടുകാർ അവനെ വഴിയിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. കുറച്ചു ദൂരം ചെന്ന അവർ മന്ദപ്പന് കള്ളുകൊടുത്ത് മയക്കി കിടത്തി. അല്പസമയം കഴിഞ്ഞുണർന്ന മന്ദപ്പന് കൂട്ടുകാരുടെ ചതി മനസ്സിലായി. ഇനി ഏതായാലും തിരിച്ച് മാങ്ങാട്ടേക്കില്ലെന്ന് പ്രതിജ്ഞയെടുത്ത മന്ദപ്പൻ കുടകിലേക്ക് യാത്ര തുടർന്നു. കുടകിലെത്തി മന്ദപ്പൻ നേരെ പോയത് കതിവനൂരുള്ള തന്റെ അമ്മാവന്റെ വീട്ടിലേക്കായിരുന്നു. അവിടെ അമ്മായി അവനെ സ്വന്തം മകനെ പോലെ വളർത്തി. അമ്മാവൻ അവനെ ആയോധന കല പഠിപ്പിക്കാൻ അയച്ചു. ചെമ്മരത്തി എന്ന് പറയുന്ന യുവതിയോട് പ്രണയം തോന്നിയ മന്ദപ്പൻ അമ്മാവന്റെയും അമ്മായിയുടെയും അനുഗ്രഹത്തോടുകൂടി അവളെ വിവാഹം കഴിച്ചു. സന്തോഷത്തോടെ ജീവിതം മുന്നോട്ടു പോകവേ മന്ദപ്പൻ ജോലി ചെയ്യാൻ മടിയനാണെന്ന് ചെമ്മരത്തിക്ക് മനസ്സിലായി. മന്ദപ്പന്റെ മടി മാറാൻ ചെമ്മരത്തി അവനെ എള്ളുമെതിച്ച് എണ്ണയാക്കാൻ അങ്ങാടിയിലേക്ക് അയച്ചു. അങ്ങാടിയിൽ പോയി തിരിച്ചു വരാൻ വൈകിയ സുന്ദരനായ മന്ദപ്പനെ അവൾക്ക് സംശയമായി. വൈകി വിശന്നു വലഞ്ഞു വന്ന മന്ദപ്പനോട് എള്ളുവിറ്റു കിട്ടിയ കാശുമായി ഏതു പെണ്ണിന്റെ പിറകെ പോയെന്ന് ചെമ്മരത്തി ചോദിച്ചു. കലഹമില്ലാതിരിക്കാൻ തിരിച്ചൊന്നും പറയാതെ മന്ദപ്പൻ ചോറുണ്ണാനിരുന്നു. ആദ്യ പിടിയിൽ ഒരു വലിയ മുടി കിട്ടി. അത് കളഞ്ഞ് രണ്ടാം പിടി ചോറെടുത്തപ്പോൾ യുദ്ധകാഹളം കേട്ടു. കുടകർ ആക്രമിക്കാൻ വരുന്നു. പുറപ്പാട് കേട്ടിട്ടും ഭക്ഷണം കഴിക്കുന്നത് വീരന് ചേർന്നതല്ലെന്ന് മനസ്സിൽ തോന്നിയ മന്ദപ്പൻ ആയുധങ്ങളുമായി പോരിനൊരുങ്ങി. പുറത്തേക്കിറങ്ങവേ തല വാതിലിൽ മുട്ടി ചോര വന്നു. ഇതു കണ്ട ചെമ്മരത്തി പടക്കിറങ്ങുമ്പോൾ ചോര കണ്ടാൽ മരണമുറപ്പെന്ന് പറഞ്ഞു. മന്ദപ്പൻ കേട്ട ഭാവം നടിച്ചില്ല.
എന്നിട്ടും അവൾ സംസാരം തുടർന്നുകൊണ്ടേയിരുന്നു. ആറു മുറിഞ്ഞ് അറുപത്താറ് കണ്ടമാകും, നൂറ് മുറിഞ്ഞ് നൂറ്റെട്ട് തുണ്ടമാകും. കണ്ട കൈതോലമേലും മുണ്ടമേലും മേനി വാരിയെറിയും കുടകർ. നീ പറഞ്ഞതെല്ലാം സത്യമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മന്ദഹാസത്തോടെ മന്ദപ്പൻ അവിടെ നിന്നും പുറപ്പെട്ടു. മന്ദപ്പന്റെ സഹായത്തോടെ മലയാളത്താന്മാർ കുടകന്മാരെ തോൽപ്പിച്ചു. അവർ മന്ദപ്പനെ തങ്ങളുടെ രക്ഷകനായി കണ്ടു. അമ്മാവനും അമ്മായിയും വിവരമറിഞ്ഞ് സന്തോഷിച്ചു. ഭക്ഷണമൊരുക്കി തന്റെ പ്രിയതമനെ കാത്തിരുന്നു ചെമ്മരത്തി. തന്റെ നാക്കിൽ നിന്നും വീണുപോയ ശാപവാക്കുകളെക്കുറിച്ചോർത്തവൾ ദുഃഖിച്ചു. എങ്കിലും തന്റെ പ്രിയതമൻ പോരിൽ ജയിച്ച സന്തോഷം അവളിൽ ഉണ്ടായിരുന്നു. ആ സന്തോഷം അധികം നീണ്ടു നിന്നില്ല. തനിച്ച് വീട്ടിലേക്ക് വരികയായിരുന്ന മന്ദപ്പനെ വഴിയിൽ ഒളിച്ചിരുന്ന കുടകർ ചതിയിൽ കീഴ്പ്പെടുത്തി തുണ്ടം തുണ്ടമായി വെട്ടിവീഴ്ത്തി. ചെമ്മരത്തിക്കിത് സഹിക്കാൻ കഴിഞ്ഞില്ല. താൻ ചെയ്ത കുറ്റത്തിന് പ്രായശ്ചിത്തമെന്നോണം അവൾ മന്ദപ്പന്റെ ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്തു. മരണാനന്തരം മന്ദപ്പനും ചെമ്മരത്തിയും ദൈവക്കരുക്കളായി മാറി. അമ്മാവന്റെ സാന്നിധ്യത്തിൽ മന്ദപ്പന്റെ കോലം കെട്ടി അടിപ്പിക്കാൻ തുടങ്ങി. അമ്മാവൻ അരിയിട്ട് കതിവന്നൂർ വീരൻ എന്നു പേരുമിട്ടു.